ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദം ഗോട്ട് ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. 7 മാസം പ്രായമുള്ള നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരമുള്ള ആട് ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 3 മാസം പ്രായമായ രണ്ട് സിരോഹി ക്രോസ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ട് നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് ലഭിക്കുന്നുണ്ട്. ഏകദേശം 25 കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കായംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. 6 മാസം പ്രായമായ നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമമായ ആടിന് ചോദിക്കുന്ന വില 9,800 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഈ ആടിനെ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം കഴിഞ്ഞ് രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. Thank you for watching Adam Goat Farm. Please subscribe my channel. Bye bye.